ഹായ്, നമ്മുടെ വിൽഫ്രഡിന്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. നമ്മള് Dream Used Car ഷോറൂമിലാണ് നിൽക്കുന്നത്. നമ്മുടെ വിയ്യൂര് ഹോണ്ട ഷോറൂമിന്റെ മുന്നിൽ നമ്മുടെ കൂടെ എന്നും പറഞ്ഞുതരാൻ വേണ്ടിട്ട് നമ്മുടെ ഇവിടുത്തെ സാരഥി ഉണ്ട്, അർണോൾഡ് ഉണ്ട്. അപ്പൊ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് വേഗം പോകും. കൂടുതലൊന്നും പറയില്ല, എല്ലാം നെഗോഷ്യബിൾ റേറ്റ് ആണ് കേട്ടോ.
ആ എല്ലാം നെഗോഷ്യബിൾ റേറ്റ് ആണ്.
അപ്പൊ ഞങ്ങളത് എല്ലാത്തിലും എടുത്ത് പറയണില്ല. ലോൺ സൗകര്യം ഉണ്ട് എല്ലാത്തിലും ഇല്ലേ?
അതെ, എല്ലാ വണ്ടിക്കും നമുക്ക് ഒരുവിധം ഒരു പത്ത് തൊട്ട് അങ്ങോട്ട് മേപ്പോട്ട് എല്ലാ വണ്ടിക്കും നമുക്ക് ലോൺ ചെയ്യാം.
എല്ലാ ലോൺ സൗകര്യങ്ങളും ചെയ്യാം കേട്ടോ. എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇനി നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം. നമ്പർ കോൺടാക്റ്റിലുണ്ട്, സ്ക്രീനിലും കാണിക്കുന്നുണ്ട് കേട്ടോ.
അതെ,
രണ്ടായിരത്തി പതിനൊന്ന് Alto K ten ആ V X I full option ആണല്ലേ?
Alto K ten V X I full option വണ്ടിയാണ്.
ഓക്കെ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയേക്കണു. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കണ വണ്ടി.
നാല് door power window, power steering എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ആ പവർ വിൻഡോ കാര്യങ്ങൾ, നീറ്റ് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അഡീഷണൽ സെപ്പറേറ്റ് കോസ്റ്റ്ലി കയറ്റിയിട്ടുണ്ട്.
സെപ്പറേറ്റ് കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ടി നല്ല നീറ്റായിട്ട് കൊണ്ടുനടക്കാണ്. എത്ര പറയണതിന്?
ഇത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് കേട്ടോ ഈ വണ്ടിക്ക് പറയുന്ന റേറ്റ്. ഡയറക്റ്റ് ഒന്ന് സംസാരിക്കുക. അതോ അത് വെനു
പിന്നെ അതായത് ഹുണ്ടായി വെന്യൂ.
വെനു ആ
ആ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്.
ഇരുപത്തൊന്ന് മോഡല്. ഇതൊക്കെ നമ്മുടെ പാർട്ടിയുടെ വണ്ടികളാ?
അമ്പത്തി ആ ഒക്കെ പാർക്കിംഗ് സെയിലാണ്. നമ്മളിവിടെ കമ്മീഷൻ ബേസിൽ ചെയ്യണതാ.
ആ ആ ആ ഓക്കെ. ഇരുപത്തൊന്ന് മോഡൽ അല്ലേ?
ഇരുപത്തൊന്ന് മോഡല്, അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി.
ആ അമ്പത്തയ്യായിരം.
ആ വേറെ റീപ്ലേസ് ഒന്നും ഇല്ല വണ്ടി, തട്ടുമുട്ട് കാര്യങ്ങളില്ല, നീറ്റ് വണ്ടിയാണ്.
ആ തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല, വണ്ടി നീറ്റാണ് അല്ലേ? ഓക്കെ.
നമ്മൾ ആസ്കിംഗ് റേറ്റ് ഏഴ് ലക്ഷം രൂപ.
ഏഴ് ലക്ഷം രൂപയാണ് ആസ്കേനെ. ഡയറക്റ്റ് വന്ന് സംസാരിക്കുക. അതുപോലെ മേജറായിട്ട് ഇഷ്യൂസ് റീപ്ലേസ് ഒന്നുമില്ല. ഇതോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് സിയാസ്, പതിനേഴ് ഡീസൽ ഹൈബ്രിഡ് വണ്ടിയാണ് കേട്ടോ.
ആ പതിനേഴ്. ആ ഡീസൽ ഹൈബ്രിഡ് ആണ് അല്ലേ?
ഹൈബ്രിഡ് വണ്ടി, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ.
മൈലേജ് ഉണ്ടാവും അല്ലേ?
ആ അതെ അതെ.
ഡീസൽ ഹൈബ്രിഡ്. അപ്പൊ ഒരു നമുക്കൊരു ഇരുപത്തഞ്ചൊക്കെ കിട്ടും.
സിംഗ് ആ പത്തിരുപത്തി ഇരുപതിന് മേലെ എന്തായാലും കിട്ടും വണ്ടി.
ഇരുപതിന് മേലെ എന്തായാലും കിട്ടും
ആ ടോങ്ങൊക്കെ ഇരുപത്തഞ്ച് അടക്കം കിട്ടും, ഹൈബ്രിഡ് അല്ലേ.
കിട്ടും. ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന അറുപത്തയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള വണ്ടി.
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആ ആ ഇത് ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ.
എത്ര പറയണതിന്? ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപ കേട്ടോ. ബാക്കിലെ എ സി വെന്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി ഉണ്ട് കേട്ടോ.
എ സി വെന്റും കാര്യങ്ങളും ഒരു ലക്ഷം അവരുടെ മാരുതിയുടെ അത്യാവശ്യം ഒരു ലക്ഷറി സെഗ്മെന്റ് വണ്ടി തന്നെയാണ് Ciaz.
Ciaz. Okay.
Premium hatch back ആണ്, സെഡാൻ ടൈപ്പാണ്,
ടയറോളൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ട്.
ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ ഇതോ ഈ റോയോ അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ഈക്കോ എടുക്കുന്നുണ്ട് അല്ലേ?
ഈ കോരണ എടുക്കുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ.
ആ പതിനാല്.
ആ
ആ ഇതാണ് നമുക്ക് ഈക്കോയിലെ ഏറ്റവും വില കുറഞ്ഞ ഇയർ കുറഞ്ഞ വണ്ടി കേട്ടോ.
വില കുറഞ്ഞ് കിടക്കുന്ന A C five seat A C തന്നെ.
ഇത് എ സി അല്ലേ? എന്നാലും five seat A C working അല്ലേ?
ആ ബാക്ക് സീറ്റ് അവര് ബക്കറ്റ് സീറ്റ് ആക്കിയിട്ടുണ്ട്, പുഷ് ബാക്ക് കാര്യങ്ങളൊക്കെ ആ രീതിയിൽ സീറ്റ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്.
ടയറോളൊക്കെ ഉണ്ട് കേട്ടോ. ആ ബാക്ക് പതിനാല് വണ്ടി അല്ലേ?
പതിനാല് വണ്ടി, എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
സീറ്റ് കവറൊക്കെ റീപ്ലേസ് ഒന്നുമില്ല. ഓണർഷിപ്പ് സെക്കൻഡാ തേർഡായിട്ടുണ്ട്.
ഓണർഷിപ്പ് തേർഡായിട്ടുണ്ട്.
എ സി വർക്കിംഗ് അല്ലേ?
എ സി ഒക്കെ വർക്കിംഗ് ആണ്.
ഓക്കെ. ഇത് പവർ സ്റ്റിയറിംഗ് ഉണ്ട് ഈക്കോല്?
വണ്ടി നീറ്റാ. ഈക്വൽ പവർ സ്റ്റിയറിംഗ് ഇറങ്ങിയിട്ടില്ല.
ഇപ്പോഴും ഇറങ്ങണേലില്ല അല്ലേ? ഇല്ല. ഓക്കെ. പക്ഷെ വണ്ടി നല്ല നീറ്റാണ്.
ആ
ഫൈവ് സീറ്റ് ആണ്, എ സി ആണ്, പതിനാല് മോഡലാണ്. നമുക്ക് വേറെ പതിനേഴ് ഉണ്ട്, പത്തൊമ്പത് ഉണ്ട്, ഇരുപത്തൊന്ന് മോഡലൊക്കെ ഉണ്ട്.
അതെ അതെ.
ഇനി എങ്ങനെയാ പറയണ റേറ്റ്?
ഇത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം.
രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ആണ് കേട്ടോ ആസ്കിന പ്രൈസ്. ഡയറക്റ്റ് വരാം. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ?
ആ ചെറിയ ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. ഇനി ഇതോ?
ഇത് സെലേറിയോ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്, വീണ്ടും നമുക്ക് ഓട്ടോമാറ്റിക്. ആ
ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, സിംഗിൾ ഓണർ വണ്ടിയാണ്, V X I automatic.
ആ V X I. Okay, ഇതിൽ സെഡ് എക്സ് I ഉണ്ടെന്നുണ്ട് അല്ലേ?
ഇതിൽ സെഡ് എക്സ് I ഉണ്ട്.
ഓക്കെ, വി എക്സ് I
ഇതില് വി എക്സ് ഐയിൽ നാല് door power window, central lock ഒക്കെ വരും.
ആ ഒക്കെ വരും.
ആ വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുള്ള് കമ്പനി സർവീസ് തന്നെയാണ്.
നമ്മൾ സർവീസ് ആണ്, സിംഗിൾ ഓണർ ആണ് അല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്, വേറെ സ്ക്രാച്ച് കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഇല്ല.
ഓക്കെ, എത്ര പറയണേന്?
ഇത് നാല് ലക്ഷം രൂപ.
നാല് ലക്ഷം രൂപയാണ് പറയുന്നത്. വേറെ റീപ്ലേസ് ഇഷ്യൂസ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ഇതോ? ജാസ് അല്ലേ?
ഇത് ജാസ് ഓട്ടോമാറ്റിക്.
ജാസ് ഓട്ടോമാറ്റിക്.
ആ അതും ഓട്ടോമാറ്റിക്.
അവിടെ നമ്മൾ ജാസ് കണ്ടില്ലേ?
അത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് വി എക്സ് ഓട്ടോമാറ്റിക് ആണ്.
ആ ഇതോ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് സെഡ് എക്സ് ഓട്ടോമാറ്റിക് ആണ്.
ഇരുപത്. അതിന് ടോപ്പ് എൻഡ്,
ഏറ്റവും ടോപ്പിൽ സൺറൂഫ് അടക്കം വരുന്ന സീറ്റും കാര്യങ്ങളും ഒക്കെ അതുപോലെ അതിൻ്റെതായ ക്വാളിറ്റിയിൽ മാറ്റങ്ങളുണ്ടാവും.
സൺറൂഫ് അടക്കം വരുന്ന വണ്ടി കേട്ടോ അത്. ഓക്കെ, ഇത് സിംഗിൾ ഓണർ.
ഇത് സിംഗിൾ ഓണർ വണ്ടി, അറുപത്താറായിരം കിലോമീറ്റർ ഓടിയേക്കണു, കമ്പനി സർവീസ്, വേറെ മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല വണ്ടി.
ആ ആ ആ മേജർ റീപ്ലേസ് ഇഷ്യൂസ് ഒന്നുമില്ല കേട്ടോ. വണ്ടി അത്ര നീറ്റാണ്. എത്ര പറയണതിന്?
ഇത് നമ്മൾ ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം ആണ് കേട്ടോ.
തൊണ്ണൂറായിരം രൂപ.
ഡയറക്റ്റ് വിളിച്ച് സംസാരിക്കുക. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ, നല്ല ക്വാളിറ്റി ഉള്ള ഹോണ്ട സിറ്റി രണ്ടായിരത്തി ഏഴ് മോഡല്, സെക്കൻഡ് ഓണർ, അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയേക്കുന്നു.
ഇതോ ഒരു ഹോണ്ട സിറ്റി. ആ ആ പെട്രോൾ അല്ലേ? ആ അറുപത്തയ്യായിരം കിലോമീറ്റർ അല്ലേ?
അത്യാവശ്യം ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ
വുഡ് പാനലിങ്ങും കാര്യങ്ങളൊക്കെ ഇന്റീരിയറിൽ വരും.
ആ ഇന്റീരിയർ ഇതിന്റെ പിന്നെ ഇപ്പോഴത്തെ ഹോണ്ട സിറ്റി ആയിട്ട് വുഡ് അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ വീതി കൂടിയ അലോയ്സ് കാര്യങ്ങളും ടയറൊക്കെ ഉണ്ട്.
ഓക്കെ, നല്ല ടയറോളാണ്,
സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല വണ്ടി, മാക്സിമം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഒന്നുമില്ല. വുഡൻ പാനലുകളൊക്കെ ആണല്ലോ ഉള്ളില്.
ആ അതെ അതെ.
നമുക്കൊരു പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് എക്സ്പെക്ട് ചെയ്തൂടെ?
ആ പതിനാല് പതിനഞ്ചൊക്കെ മൈലേജ് കിട്ടണം വണ്ടി.
മൈലേജ് കിട്ടും എക്സ്പെക്ട് ചെയ്യാം കേട്ടോ.
ആ നീറ്റ് വണ്ടിയാണ്, ഒരു കുറ്റം പറഞ്ഞു പോകാനില്ല വണ്ടിക്ക്.
വണ്ടി നീറ്റ് വണ്ടി തന്നെയാണ്. ഇല്ല. ആ എത്ര ചോദിക്കണേന്?
ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം രൂപ.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം രൂപയാണ് കേട്ടോ ഈ വണ്ടിക്ക് ആസ്കിങ് പ്രൈസ്.
തൊണ്ണൂറ്റിയെട്ട്.
ഡയറക്റ്റ് വരാം, ചെറിയ തോതിൽ നെഗോഷ്യബിളാണ്. ഇത് നമുക്ക് ലോൺ പറ്റുമോ? ഇല്ലല്ലോ,
ഇത് ഹോണ്ട സിറ്റിക്ക് രണ്ടായിരത്തി ഏഴ് ലോൺ കിട്ടില്ല.
കിട്ടില്ല. ഓക്കെ, ഇത് നമുക്ക് ഇത് നമ്മൾ കണ്ടില്ലേ?
ഇതിപ്പോ നമ്മൾ കണ്ടു, ഇത് ഓൾറെഡി സെയിലായി നിൽക്കണ വണ്ടിയാണ് അർബൻ ക്രൂയിസർ.
ആ സെയിലായി അല്ലേ?
ആ അതുപോലെ കിഗറും ഏകദേശം അഡ്വാൻസ് ആയിട്ടുണ്ട്.
സോൾഡ് ആയിട്ടോ? അഡ്വാൻസ് ആയിട്ടുണ്ട് അല്ലേ?
ഇരുപത്തിമൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്, ഏകദേശം അഡ്വാൻസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് ഇനി അതോ അത് നമ്മൾ കണ്ട, ഇത് പറഞ്ഞു നമ്മള്.
അപ്പുറത്ത് നമ്മൾ കണ്ടു. ആ ഡിസൈർ ഓട്ടോമാറ്റിക് നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്
ആ പത്തൊമ്പത് മോഡല് പറഞ്ഞിട്ടില്ലല്ലോ.
നമ്മൾ പറഞ്ഞതാണിത്.
ആ
ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർ വണ്ടി, ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
സിംഗിൾ ഓണർ വണ്ടി. എത്ര പറഞ്ഞതിന്? ആറ് ലക്ഷത്തി അമ്പതിനായിരം അല്ലേ? ഇത് നമ്മൾ പറഞ്ഞു, ഇത് പറഞ്ഞോ?
ഇത് നമ്മൾ പറഞ്ഞു. ഇത് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്,
ഇത് രണ്ടും പറഞ്ഞിട്ടില്ല. ആ പതിനാറ് മോഡൽ അല്ലേ?
പതിനാറ് മോഡല് Z D I plus eighteen top end diesel.
ആ ഡീസലില് top end.
ആ ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
ഒന്നേ നാല്പത് ഓടിയുണ്ട് വണ്ടി.
ആ
റേറ്റ് ആസ്ക് ചെയ്യുന്നത് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം അല്ലേ? വേറെ റീപ്ലേസ് ഇഷ്യൂസ് ഒന്നുമില്ല അല്ലേ?
റീപ്ലേസ് ഒന്നുമില്ല, പക്ക എ ടു സെഡ് സർവീസ് മാരുതിയിൽ തന്നെ കറക്റ്റ് സർവീസ് ചെയ്ത് പോണ വണ്ടി തന്നെ.
കാര്യങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, ഇതോ?
നമ്മൾ പറഞ്ഞു നേരത്തെ. ആ പിന്നെ ഒരു ഓട്ടോമാറ്റിക് സിയാസ് വേറെ ഉണ്ട്.
പറഞ്ഞു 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 പറഞ്ഞു. പിന്നെ അവിടെ അത് പറഞ്ഞിട്ടില്ല രണ്ടെണ്ണം.
ഇല്ല,
ഇതെങ്ങനെയുണ്ട് വണ്ടി?
ഇത് രണ്ടായിരത്തി പതിനാറ് Z X I plus automatic with C N G.
ആ With C N G.
ആ ആകെ നാൽപ്പത്തയ്യായിരം.
ആ, ഇത് നമ്മൾ പറഞ്ഞാന്ന് തോന്നുന്നു, സി എൻ ജി കയറ്റിയതാന്ന് പറഞ്ഞു.
അത് ഇതല്ലേ,
അത് അതാണ് അല്ലേ? ഓക്കെ.
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർ വണ്ടി,
നാപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കിന്റെ സാഹചര്യമാണല്ലോ നമ്മളവിടെ
അതെ, ഇഷ്ടംപോലെ വണ്ടി ഓട്ടോമാറ്റിക്. ഏത് ടൈപ്പ് ചെറുതാ വലുതാ.
ഇഷ്ടംപോലെ വണ്ടികൾ. ഇത് എത്ര ഓടിയേക്കണേ? നാപ്പത്തയ്യായിരം. സിംഗിൾ ഓണറാ?
നാൽപ്പത്തയ്യായിരം ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർ കമ്പനി സർവീസ് വണ്ടിയാണ് കേട്ടോ.
കമ്പനി സർവീസ് വണ്ടിയാണ്. സിയാസ് സിയാസ് രണ്ടെണ്ണം കൂടെ വേറെ നമ്മൾ കണ്ടില്ല ഒരെണ്ണം.
ആ ഡീസലുണ്ട് നമ്മൾ പതിനേഴ് ഹൈബ്രിഡ്.
ഹൈബ്രിഡ് പെട്രോൾ, ആ C N G automatic അല്ലേ?
ഇത് petrol C N G automatic.
ഓക്കെ. എത്ര പറയണതിന്?
ഇത് ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആറ് ലക്ഷത്തി അമ്പതിനായിരം ആട്ടോ ഇതിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ്. പിന്നെ ഇതോ?
ഇത് രണ്ടായിരത്തി എട്ട് വെർണ ഡീസൽ.
എട്ട് വരണ.
ആ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ,
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി. ആ,
വണ്ടി വേറെ റീപ്ലേസ് ഒന്നുമില്ല.
ഇഷ്യൂസ് ഒന്നുമില്ല. ഓ, മാനുവൽ അല്ലേ അത്
മാനുവല് അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും വണ്ടി.
കിട്ടുന്ന വണ്ടിയാണ്.
ആ ഇത് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ.
എത്ര പറയണേ? ഒരു ലക്ഷത്തി അമ്പതിനായിരമാണ് പറഞ്ഞത്. ഇതൊക്കെ പെട്രോൾ തന്നെയല്ലേ?
ഡീസൽ ഡീസൽ ആ എസ് എക്സ് ഫുൾ ഓപ്ഷൻ.
ഡീസലാ? ഓക്കെ. അപ്പുറത്തെ വാനറോ?
ഇത് രണ്ടായിരത്തി പത്ത്, രണ്ട് ലക്ഷം രൂപയാണ് റേറ്റ് ആസ്ക് ചെയ്യണേ.
ആ, രണ്ട് ലക്ഷം രൂപ ആക്കിയാണ് പ്രൈസ് അല്ലേ? ആ,
ആ ടെസ്റ്റ് വരുന്നുണ്ട്. കെ സീരീസ് എഞ്ചിൻ വണ്ടിയാണ്.
കെ സീരീസ്. ആ, വേറെ മേജറായിട്ട് ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഇത് മാനുവൽ അല്ലേ വണ്ടി?
ഇത് മാനുവല്.
മാനുവൽ. ഓക്കെ. ഇതിനകത്താണ് എത്ര പറഞ്ഞേ?
ഇത് രണ്ട് ലക്ഷം.
രണ്ട് ലക്ഷം രൂപ. ഓക്കെ. ഇതൊക്കെ നമ്മൾ പറഞ്ഞ രണ്ടും പറഞ്ഞു അല്ലേ?
ഇത് നമ്മൾ പറഞ്ഞു, ഗോ പ്ലസ് പറഞ്ഞു,
ഓക്കെ. നമ്മൾ ഇപ്പൊ സത്യം പറഞ്ഞാൽ പറയാത്ത വണ്ടികളൊന്നും ഇല്ല, ഒരുവിധം എല്ലാ വണ്ടികളും നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
നമ്മുടെ ഇവിടെ ഡീറ്റെയിലും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും, ഇവിടുത്തെ വഴിയും കാര്യങ്ങളും.
ഇത് നമ്മള് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ വിയ്യൂർ പാലം സ്റ്റോപ്പ് എന്ന് പറയും.
ആ,
ആ ജോൺസോണിന്റെ കാർ ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ്
അതത് ജോൺസോണിന്റെ ഉണ്ട് അവിടെ, അതിന്റെ നേരെ ഏകദേശം ഓപ്പോസിറ്റ് കേട്ടോ.
ഓപ്പോസിറ്റ് വിയ്യൂർ പാലം സ്റ്റോപ്പ് എന്നാണ് ഇതിനെ പറയുന്നത്.
പാലസ് സ്റ്റോപ്പ് എന്ന് പറയും അല്ലേ? തൃശ്ശൂരം കാർ റൂട്ടിൽ നിന്ന് വരുമ്പോ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും അല്ലേ?
അതെ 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 അതെ.
റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഷോറൂം കേട്ടോ. അർണോളുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് പറയും.
എൻ്റെ പേര് number nine six five six zero eight double three double three.
Nine six five six zero eight double three double three. Okay, ഇതാണ് വരുന്നത്. നമുക്ക് എല്ലാ വണ്ടികളും റേറ്റ് നമുക്ക് ഏകദേശം അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് നമുക്ക് കൊടുത്തൂടെ?
അതെ, ചെറിയ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും അല്ലേ? ലോൺ സൗകര്യം കാര്യങ്ങളൊക്കെ ഒരുവിധം ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ അതെ. ഒരുവിധം എല്ലാ വണ്ടിക്കും ലോൺ നമുക്ക് ചെയ്യാൻ പറ്റും.
എക്സ്ചേഞ്ചും ചെയ്ത് കൊടുത്തൂടെ നമുക്ക്?
ആ എക്സ്ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ, ഒരുപാട് ഇപ്പൊ സത്യം പറഞ്ഞാൽ വണ്ടികൾ അത്യാവശ്യം ഉണ്ടല്ലോ ഇപ്പൊ
ആ ഉണ്ട് ഉണ്ട് പത്തറുപത് വണ്ടിക്ക് മേലുണ്ടെന്ന് തോന്നുന്നു.
മേലെ ഉണ്ടെന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇതാണ് കേട്ടോ സ്ഥലം വരണം. പറഞ്ഞോളൂ. Thank you, detail പറഞ്ഞു തന്നെ കേട്ടോ. ഓക്കെ.